മേലുദ്യോഗസ്ഥരുടെ വിരോധത്തെ തുടർന്ന് സമാനതകളില്ലാത്ത സർവീസ് പീഡനങ്ങളാണ് നേരിടേണ്ടി വന്നതെന്ന് വെള്ളരിക്കുണ്ട് മാലക്കല്ല് സ്വദേശിനിയായ ഡോക്ടർ സുനി ജോസഫ്. വനിതാ കമ്മീഷന്റെയും മനുഷ്യാവകാശ കമ്മീഷന്റെയും അനുകൂല ഉത്തരവുകൾക്ക് പോലും ഒരു വിലയും കൽപ്പിക്കാതെ തന്നെ 12 വർഷത്തോളമായി സസ്പെൻഡ് ചെയ്ത് സർവീസിൽ നിന്നും പുറത്തു നിർത്തിയിരിക്കുകയാണെന്ന് സുനി ജോസഫ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
വാഹനാപകടത്തിൽ പരിക്കേറ്റവരെ കൃത്യമായി ചികിത്സിച്ചില്ലെന്ന കാരണം പറഞ്ഞാണ് തന്നെ സസ്പെൻഡ് ചെയ്തതെന്നും പിന്നീട് നിരപരാധിത്വം തെളിഞ്ഞിട്ടും ജോലിയിൽ തിരിച്ചെടുത്തില്ലെന്നുമാണ് ഡോക്ടർ സുനി ജോസഫിന്റെ ആരോപണം. ഈ സംഭവത്തിൽ തനിക്ക് ഒരേ ദിവസം സ്ഥലം മാറ്റവും സസ്പെൻഷനും ലഭിച്ചു. തന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായില്ലെന്ന് തെളിഞ്ഞിട്ടും തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കാതെ സസ്പെൻഷൻ നീട്ടുകയായിരുന്നു. വിഷയത്തിൽ വനിതാ കമ്മീഷനെ സമീപിച്ചു. തുടർന്ന് 11 തവണ ഹിയറിംഗ് നടത്തിയ ശേഷം തന്നെ തിരിച്ചെടുക്കാൻ കമ്മീഷനും ഉത്തരവിട്ടു. എന്നിട്ടും സസ്പെൻഷൻ പിൻവലിച്ചില്ലെന്നും സുനി ജോസഫ് വിശദീകരിച്ചു.
രണ്ട് ഹൈക്കോടതി ഉത്തരവുകൾ തന്നത് അനുസരിച്ചിട്ടില്ല. ഇവരുടെ ഇഷ്ട നിർവഹണം മാത്രം. വനിതാ കമ്മീഷൻ മാഡംസ് അടിയന്തര റിപ്പോർട്ട് 11 പ്രാവശ്യം ചോദിച്ചിന് ഈ ജില്ലാ കളക്ടറോടും ആരോഗ്യവകുപ്പ് സെക്രട്ടറിയോടും. No answer. അപ്പോൾ വനിതാ കമ്മീഷനെ പോലും അനുസരിക്കാത്തവർ പിന്നെ ഈ ഒരു പെൺകുട്ടിയെ അനുസരിക്കുക, എന്റെ ഫാമിലി അനുസരിക്കുക? എന്റെ പിതാവിന്റെ ജീവൻ വരെ എടുത്തിനവർ. 6 മാസമാണ് സസ്പെൻഷൻ. പക്ഷേ ഇത് ഇവർ ദേഷ്യത്തിന് ചെയ്യുമ്പോൾ ഇവരുടെ ലക്ഷ്യം വനിതാ കമ്മീഷന് പരാതി കൊടുത്തതിന് ശേഷം എതിർകക്ഷികൾക്ക് സർവീസിൽ നിന്ന് ഏത് വിധേനയും പറഞ്ഞു വിടണം. അതിനാണ് ഈ രോഗിയെ പരിശോധിച്ചുള്ള കുറ്റം കാണിച്ചത്. അപ്പം ഞാൻ പോയി. ഇല്ല, ഒന്നുമില്ല. കുറ്റം ചെയ്തവർക്ക് വരെ സസ്പെൻഷൻ അലവൻസ് ഉണ്ട്. കുറ്റം ചെയ്തവർക്ക് വരെ, അവർക്കും 6 മാസത്തെ സസ്പെൻഷനേ ഉള്ളൂ. ഇതുകൊണ്ട് കുറ്റം ചെയ്തുമില്ല, സസ്പെൻഷൻ അലവൻസും ഇല്ല, ഒന്നുമില്ല. അതാണ് കളി. അപ്പോൾ അതുകൊണ്ടാണ് സുപ്രീം ഹെൽത്ത് അതോറിറ്റി അടുത്ത് പോയിട്ട് നിരപരാധിത്വം ബോധ്യപ്പെട്ടത്, അത് തെളിയിച്ചത്.
ഇതുവരെയുള്ള ശമ്പളവും ആനുകൂല്യങ്ങളും നൽകി തിരികെ ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്നും ദ്രോഹിച്ചവർക്കെതിരെ നിയമ നടപടി തുടരണമെന്നും ഡോക്ടർ സുനി ജോസഫ് കൂട്ടിച്ചേർത്തു. News bureau, Kasaragod.